ഏവർക്കും നമസ്കാരം. AGRI GEMSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അശോകമരത്തിൻ്റെ നടീലും പരിചരണവും വിളവെടുപ്പുമാണ്. കാലവർഷാരംഭത്തോടെ ചതുരാകൃതിയിലുള്ള കുഴികളിൽ നടീൽ മിശ്രിതം നിറച്ച ശേഷം അശോകത്തിൻ്റെ തൈകൾ, അത് വിത്ത് മുളപ്പിച്ചതോ പതിവെച്ചോ തയ്യാറാക്കാം. ഈ അശോകത്തൈകൾ നട്ടുകൊടുക്കാവുന്നതാണ്. ഇവ തമ്മിൽ മൂന്ന് മീറ്റർ അകലത്തിലാണ് നട്ടുകൊടുക്കേണ്ടത്. വർഷത്തിൽ രണ്ട് തവണയായി ജൈവവളം നൽകണം. ഒരു തൈക്ക് ആദ്യ വർഷം രണ്ട് കിലോഗ്രാം, രണ്ടാമത്തെ വർഷം നാല് കിലോഗ്രാം എന്നിങ്ങനെ വർഷം തോറും രണ്ട് കിലോഗ്രാം വീതം ക്രമമായി വർദ്ധിപ്പിച്ച് അഞ്ചാം വർഷം മുതൽ മരമൊന്നിന് പത്ത് കിലോഗ്രാം എന്ന തോതിൽ ജൈവവളം നൽകണം. അശോകമരത്തിന് പൊതുവെ രോഗങ്ങളോ കീടങ്ങളോ അധികമായി കാണാറില്ല. അശോകത്തിൻ്റെ തൈകൾ മൂന്ന് വർഷം പ്രായമായാൽ തന്നെ പൂത്തു തുടങ്ങും. മരുന്നിനുള്ള ആവശ്യത്തിനാണെങ്കിൽ പൂങ്കുലകൾ ശേഖരിക്കാം. പാകത്തിന് വണ്ണം വെച്ച ശാഖകളിൽ നിന്നും പുറന്തൊലിയും എടുക്കാവുന്നതാണ്. മരം മുറിച്ചോ അല്ലാതെയോ അശോകമരത്തിൽ നിന്നും മരത്തിൻ്റെ പട്ട ശേഖരിക്കാം. ഇരുപത് വർഷത്തോളം പ്രായമുള്ള അശോകമരത്തിനെ തറയിൽ നിന്നും പതിനഞ്ച് സെൻറ്റിമീറ്റർ പൊക്കത്തിൽ വെച്ച് മുറിച്ച ശേഷം അവശേഷിക്കുന്ന കടഭാഗത്ത് നന്നായി നനച്ച് ആവശ്യാനുസരണം വളം ചേർത്ത് കൊടുക്കാം. ക്രമേണ ഉണ്ടാകുന്ന പുതിയ ചിനപ്പുകൾ വളർന്ന് അഞ്ചാം വർഷത്തോടെ വീണ്ടും വിളവെടുപ്പിന് പാകമാകുന്നു. മരം മുറിക്കാതെ തൊലിയെടുക്കുന്ന രീതിയിൽ പാകമായ ശാഖകളുടെ ഒരു വശത്തെ പട്ട നെടുകെ ഉരിഞ്ഞെടുക്കുന്നു. ഈ ഭാഗത്ത് പുതിയ പുറന്തൊലി ഉണ്ടാകുന്നതിന് രണ്ട് വർഷത്തോളം ആവശ്യമാണ്. അടുത്ത തവണ മറുഭാഗത്തെ പട്ടയാണ് ഉരിഞ്ഞെടുക്കേണ്ടത്. ഇത്തരത്തിൽ ഇരുവശങ്ങളിൽ നിന്നും മാറി മാറി ഒട്ടേറെ വർഷങ്ങളോളം നമുക്ക് അശോകമരത്തിൽ നിന്നും വിളവെടുക്കാവുന്നതാണ്. ഗൃഹോദ്യാനങ്ങൾക്കും ഏറെ അനുയോജ്യമാണ് അശോകം. പാതയോരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും മറ്റും നമ്മുടെ കാലാവസ്ഥയ്ക്ക് ചേരാത്തതും മണ്ണിലെ വെള്ളമൂറ്റുന്നതും അലർജിയും മറ്റ് അസുഖങ്ങളും വരുത്തുന്നതുമായ വിദേശ മരങ്ങളാണ് പൊതുവെ നട്ട് വളർത്തി കാണുന്നത്. എന്നാൽ ഇവയ്ക്ക് പകരം അശോകമരം നട്ടു വളർത്തുന്നത് വഴി പരിസ്ഥിതിയും പൊതുജനാരോഗ്യവും വളരെയധികം മെച്ചപ്പെടുത്താനാവും.